നിധി ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ ഞായറാഴ്ച കോതമംഗലത്ത് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തും.
കോതമംഗലം ആസ്ഥാനമായുള്ള നിധി ഫൗണ്ടേഷൻ വിവിധ ആശുപത്രികളുടെ സഹകരണത്തോടെയാണ് മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നത്. ഞായറാഴ്ച രാവിലെ 10-ന് കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയുടെ സെന്റ് തോമസ് ഹാളിൽ വെച്ചാണ് ക്യാമ്പ് ആരംഭിക്കുന്നത്. Cancer, general medicine, ENT, ത്വക്ക്, നേത്രം, cardiology, neurology, gastro, ortho, community medicine, ദന്തം തുടങ്ങിയ വിഭാഗങ്ങളിലെ ഡോക്ടർമാർ നേതൃത്വം നൽകും. മരുന്നും വിവിധ ലാബ് ടെസ്റ്റുകളും സൗജന്യമായിരിക്കും.
ഇപ്പോൾ നിധി ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് കോതമംഗലത്ത് സംഘടിപ്പിക്കുകയാണ്. പ്രശസ്തങ്ങളായ കോട്ടയം Caritas, Ernakulam Vasan eye care, Kothamangalam Mar Baselios dental college എന്നീ മൂന്ന് ആശുപത്രികളുടെ സംയുക്ത സഹകരണത്തോടെയാണ് ഈ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ഫൗണ്ടേഷൻ ചെയർമാൻ പ്രകാശ് ബാബു, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ ഡോക്ടർ ജേക്കബ് ഇട്ടൂപ്പ്, കെ.പി. കുര്യാക്കോസ് എന്നിവർ പങ്കെടുത്തു.
ഇതിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും സൗജന്യമായി പരിശോധനയും മുഴുവൻ ആളുകൾക്കും മരുന്ന് സൗജന്യമായി നൽകുന്നതോടൊപ്പം ECG, echo, മറ്റ് ലാബ് ടെസ്റ്റുകൾ എന്നിവ തികച്ചും സൗജന്യമായി ആയിരിക്കും നൽകുന്നത്. ഈ വരുന്ന ഞായറാഴ്ച 11-ാം തീയതി 8 മണി മുതൽ രജിസ്ട്രേഷൻ ആരംഭിക്കും. ക്യാമ്പിൽ വരുന്ന മുഴുവൻ ആളുകളെയും പരിശോധിക്കാനുള്ള സംവിധാനം അന്നേ ദിവസം അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ തുടർ ചികിത്സ ആവശ്യമായി വരുന്ന മുഴുവൻ ആളുകൾക്കും മിതമായ നിരക്കിൽ തുടർ ചികിത്സ ലഭ്യമാക്കുന്നതിനുള്ള സൗകര്യം മുഴുവൻ ഹോസ്പിറ്റലുകളും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
News desk, KCV news.